കേരളത്തിന് പുറത്തുള്ള ഏറ്റവും വലിയ ഓണാഘോഷത്തിനാണ് പോയ വാരം ദുബായ് വേദിയായത്. ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണക്കാഴ്ച. ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ അക്ഷരാർത്ഥത്തിൽ ഒരു കൊച്ചു കേരളമായി മാറുന്ന അവിസ്മരണീയ കാഴ്ച. കേരളത്തിന് പുറത്തുള്ള ഏറ്റവും വലിയ ഓണാഘോഷം, അത്തരമൊരു മഹാ ഉത്സവത്തിനാണ് ദുബായ് വേദിയായത്. ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണക്കാഴ്ച. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
നമ്മൾ കൃത്യസമയത്ത് തന്നെ കൃത്യം ഒമ്പത് മണിയായപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തി നമ്മൾ പ്രോഗ്രാം ആരംഭിച്ചു. അതിന് മുമ്പ് തന്നെ നമ്മുടെ പൂക്കള മത്സരം തുടങ്ങിയിരുന്നു. ഇപ്പം പുരുഷകേസരി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് സദ്യ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ പൂജ നടക്കുകയാണിപ്പം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ആളുകളിങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു.
രാവിലെ മുതൽ തന്നെ നിരവധി മത്സരങ്ങളും പലയിടങ്ങളിലായി ഈ വേദിയിൽ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് പൂക്കള മത്സരം, ഒരു ഭാഗത്ത് ഡ്രോയിങ് കോമ്പറ്റീഷൻ, പായസ മത്സരം, പിന്നെ മലയാളി മങ്ക മത്സരം, പുരുഷ കേസരി മത്സരം, അങ്ങനെ നിരവധി മത്സരങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കാളികളായത്. എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ? എത്രത്തോളം ആവേശം നിറഞ്ഞതായിരുന്നു?
തീർച്ചയായിട്ടും ഒരു ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ഒരു ക്യാമ്പസ് വൈബ് തന്നെയാണ്. അതായത് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളും ഒരൊറ്റ ക്യാമ്പസായിട്ട് മാറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓർമ്മകളുടെ ഒരു പൂക്കൾ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അക്കാഫ് നിലനിന്ന് പോകുന്നത്, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് നിലനിന്ന് പോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും ചലനാത്മകവും വർണ്ണശബളവുമായ ഒരു ചരിത്രകാലമാണ് ഓരോരുത്തർക്കും ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത്. ആ ഓർമ്മകളെ പൂക്കളാക്കി മനസ്സിൽ വിരിയിച്ച് പൂക്കളങ്ങൾ ഇടുന്നു എന്നതാണ് ഈ പൂക്കള മത്സരത്തിന്റെ. നിങ്ങൾ നോക്കൂ, ഓരോ കളങ്ങൾ തന്നെ ഓരോ ക്യാമ്പസുകളാണ്. ആ ഓരോ ക്യാമ്പസുകളുടെയും ഭംഗി ആ ഓരോ കളങ്ങൾക്കുമുണ്ട് എന്നതാണ് വാസ്തവം.
ഇത്തവണത്തെ പൂക്കള മത്സരം എല്ലാം കൊണ്ട് വ്യത്യസ്തമായിരുന്നു. രാജാ രവിവർമ്മ ഉൾപ്പെടെ പൂക്കള മത്സരത്തിലെ പൂക്കളത്തിൽ ഇടം പിടിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. എങ്ങനെയാണ് ഈ ഒരു വ്യത്യസ്തമായ ആശയത്തിൽ ഉണ്ടായത്?
ഒരു ഒരു ദിവസം രാത്രി ഞാൻ വിചാരിച്ചു എന്താണ് ഞങ്ങളെ കോളേജ് ഇടാൻ പറ്റുകയെന്ന്. പെട്ടെന്ന് എൻ്റെ മുമ്പിൽ വന്നത് ദമയന്തി, രാജാ രവിവർമ്മയുടെ പെയിന്റിങ്സ്. പക്ഷെ ആരും അതിന് താല്പര്യപ്പെട്ടിരുന്നില്ല, കാരണം ഭയങ്കര ടഫ് വർക്കായിരുന്നു. പക്ഷെ ഷാക്കി ഞങ്ങൾ വിചാരിച്ച് ഇടും ഇടുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ദിവസത്തെ
പുതിയൊരു കോൺസെപ്റ്റാണ് രവിവർമ്മ പെയിന്റിങ്. ഇതുവരെ ആരും പൂക്കളത്തിൽ കൊണ്ടുവന്ന് കണ്ടിട്ടില്ല. പിന്നെ നല്ല ചലഞ്ചായിരുന്നു.
പൂക്കള മത്സരം ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. നല്ല രീതിയിലുള്ള നല്ല നല്ല തീമിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കളങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മാർക്കിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? കുട്ടികളൊക്കെ എത്രത്തോളം നിലവാരമായിരുന്നു?
കുട്ടികളൊക്കെ നല്ല കഴിവുള്ള കുട്ടികളാണ്, അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. അസാധ്യ ചില കുട്ടികളൊക്കെ നല്ല കളർ കോമ്പിനേഷൻ കറക്റ്റായിട്ട് ചെയ്ത കുട്ടികളാണ്, നല്ല ഭാവിയുള്ള കുട്ടികളാണ്. ഒരുപാട് പേര് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഈ ഒരു ടോപ്പിക് കൊടുക്കുക നിങ്ങൾ കൊടുത്തതാണോ?
അല്ല, പെയിന്റിങ് കളറിങ്ങിന് ഇവിടെ നിന്ന് തന്നെയാണ് കൊടുത്തത്. പെയിന്റിങ്ങും പിന്നെ പെൻസിൽ ഡ്രോയിങ്ങും ഞങ്ങൾ ടാർഗറ്റ്.
സദ്യക്കായുള്ള ഒരുക്കങ്ങൾ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ആരംഭിച്ചിരുന്നു. പതിനയ്യായിരത്തിലധികം ആളുകൾക്ക് ആണ് ഇവിടെ ഇത്തവണ സദ്യ ഒരുക്കുന്നത്. മുപ്പതിലധികം വിഭവങ്ങളുള്ള മനോഹരമായ കേരളീയ സദ്യയാണ് എൻ്റെ പുറകിൽ ഒരുക്കിയിരിക്കുന്നത്. അതിനുള്ള സ- സദ്യ സദ്യവട്ടങ്ങളെല്ലാം അവസാന ഘട്ടത്തിൽ തന്നെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാവുകയാണ്. സദ്യക്കായാലും സദ്യ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. പതിനയ്യായിരത്തിലധികം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനഞ്ച് പതിനയ്യായിരത്തിലധികം ആളുകൾക്കാണ് ഇത്തവണ സദ്യ ഒരുക്കുന്നതെന്ന് പ്രത്യേകതയുണ്ട്. ഇവിടെ യു എയിൽ തന്നെ ഇത്രയധികം ആളുകൾക്ക് ഒരേ സമയം സദ്യ കൊടുക്കുന്ന മറ്റൊരു ഉത്സവം വേറെ ഒരു ഒരിടത്തും കാണാനാകില്ല. അതുതന്നെയാണ് ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ചയെ വ്യത്യസ്തമാക്കുന്നത്.
ഉത്തരവാദിത്വത്തോടു കൂടി മുനിസിപ്പാലിറ്റിയുടെ കെയർ ഓഫിൽ തന്നെ അത് ചെയ്ത് വളരെ ഭംഗിയാക്കാനാണ് ഞങ്ങളെല്ലാവരെയും കൂടെ ശ്രമിക്കുന്നത്. ഞങ്ങൾ ടീം വർക്കാണ്.
എ- എത്ര ആളുകളുണ്ട് നിങ്ങളുടെ ടീമിൽ? എത്ര പേരുണ്ട്?
ഞങ്ങളിപ്പം നൂറ് പേര് ഞങ്ങളുടെ സർവീസിന്, ഇരുപത്തഞ്ച് പേര് സൂപ്പർവൈസേഴ്സ്, നൂറ്റി ഇരുപത്തഞ്ച് പേര് ഞങ്ങളുടെ പവറുണ്ട്.
പൊന്നോണ കാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നാട്ടിൽ നിന്നുള്ള അമ്മമാരെ ഇവിടെ കൊണ്ടുവന്നത് തന്നെയാണ് മാതൃവന്ദനം. ഇരുപത്തിയേഴ് അമ്മമാരാണ് ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ചയുടെ ഇത്തവണ സീസണിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഓരോരുത്തരും ഓരോ നിമിഷവും ഇവിടെ ചെലവഴിക്കുന്നത്.
ഇരുപത്തേഴ് അമ്മമാരെയാണ് കൊണ്ടുവന്നത്. ഇരുപത്തേഴ് അമ്മമാരും മൂന്ന് എയർപോർട്ടിലായിട്ട് കോഴിക്കോട്, കൊച്ചിൻ, ട്രിവാൻഡ്രം, പതിനാല് ഡിസ്ട്രിക്റ്റിൽ നിന്നും സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ അമ്മമാരെ കൊണ്ടുവന്നത്. അവർ വന്നിറങ്ങിയ തൊട്ടിട്ട് അവർക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞവർ പിന്നെ ഞങ്ങൾ കാണുന്നത് അവരെ ഊർജമാണ്. അവർ ഞങ്ങൾക്കാട്ടൊക്കെ എന്താ പറയുക, പത്തിരട്ടി ഊർജത്തിലാണ്. നടക്കാൻ പറഞ്ഞ കിലോമീറ്റർ കുറച്ച് നടക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടന്നോളാന്ന് പറയുന്നത്. അത്രയ്ക്കും സന്തോഷത്തിലാണ് അവർ. അവരെപ്പോ കണ്ടു കഴിഞ്ഞാൽ വന്നിറങ്ങിയ അമ്മമാരല്ല, ഇനി തിരിച്ചു പോകുന്നത് വേറൊരു കുറഞ്ഞ വയസ്സൊക്കെ കുറഞ്ഞിട്ടുള്ള അമ്മമാരായിട്ടാണ് പോകുന്നത്. അത്രയ്ക്കും അവർ സന്തോഷം. അവരെ കുട്ടികളെ കാണുന്നു ഇവിടെ വന്നപ്പോൾ എത്രയോ കൊല്ലങ്ങളായി കുട്ടികളെ കണ്ടിട്ട് അവരും കുട്ടികളായിട്ട് കെട്ടിപ്പിടിക്കുന്നു. അതൊക്കെ കാണുമ്പോഴുള്ളൊരു സന്തോഷം ഞങ്ങൾക്ക്. അതാണ് ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളെ പൊന്നോണക്കാഴ്ചയുടെ ഏറ്റവും ഹൈലൈറ്റ് അതാണ്. ആ ഒരു അമ്മമാരെ കൊണ്ടുവരുന്ന തീരുമാനിച്ച ഏത് കൊല്ലം തീരുമാനിച്ച അതിനുശേഷം ഞങ്ങളുടെ ഈ പ്രോഗ്രാം തന്നെ ലെവൽ തന്നെ മാറി. അത് വേറെ ലെവലിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അക്കാഫ് അസോസിയേഷനിലും ഫ്ലവേഴ്സ് ടി വിക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ മനസ്സായിട്ട് നന്ദി പറയണം. എൻ്റെ മോനെ കണ്ടിട്ട് എനിക്ക് രണ്ട് വർഷമായി. എനിക്ക് അതിനൊരു അവസരം ഇവർ തന്നതിന്, അവൻ ഇനിയും ഒരു വർഷം കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കാണണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ഞങ്ങളുടെ കോവിലൊരു അമ്പലമുണ്ട്, കൃഷ്ണസ്വാമി. ഞാൻ പറയുമായിരുന്നു എപ്പോഴും, ഭഗവാനെ എന്നെ കാണാൻ പറ്റി കാണാമല്ലോ. അങ്ങനെ ആഗ്രഹിച്ചിരിക്കും. ഒരു ഒരു മാസത്തിനകത്ത് എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെ ആ ഭഗവാനെയും എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഉള്ള എല്ലാ സംഘാടകരെയും ഞാൻ നന്ദി പൂർവ്വം.
എല്ലാ സ്ഥലവും കണ്ട് ഈ ജന്മം കാണാമെന്ന് വിചാരിച്ച സ്ഥലങ്ങളല്ല. എൻ്റെ മോൾ എത്രയോ വർഷം കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ മോള് പോലും കണ്ടിട്ടില്ലാത്ത സ്ഥലം എനിക്ക് കാണാൻ അവസരം ഉണ്ടാക്കി തന്ന എല്ലാവർക്കും നന്ദി നമസ്കാരവും പറയും.
സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഞങ്ങളെ മക്കൾക്ക് പോലും ഈ ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പൊ എന്റെ മക്കൾക്കും നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യം തരട്ടെ പടച്ചോന്. എല്ലാ എല്ലാ ഉയർച്ച തരട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും.
എന്തോ എൻ്റെ മോളിവിടെ ജോലിയുണ്ട്. വന്നിട്ട് ഒന്നര രണ്ട് വർഷമായി കാണും. ഇപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് കരയാൻ വയ്യ. ഇവിടെ വന്ന് ഇത്രയും കണ്ടതിൽ പ്ലെയിനിൽ കയറി അമ്പലങ്ങളിൽ പോയി, നല്ല സാറന്മാരാ, എല്ലാം നല്ല സാറന്മാരാ. അവരുടെ ആ ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ ഈ ആഹാരം കഴിക്കുന്നവരെ അവരുടെ ആ സന്തോഷവും സമാധാനവും എല്ലാം കൊണ്ട് ഞങ്ങൾ വന്നിവിടെ കണ്ട് പള്ളിയിൽ പോയി അമ്പലത്തിൽ പോയി എല്ലാ സ്ഥലങ്ങളും കണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ദുബായ്? ദുബായിൽ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടം?
ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ മോന് കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അടിച്ചു പൊളിച്ച് ഞങ്ങൾ ഇത്രയും ദിവസം വരെ.
പരിപാടികൾക്കായി മേളം ഒരുക്കാൻ നിരവധി ചെണ്ട ടീമുകളും ഇവിടെ ഉണ്ട്. അത്തരത്തിലുള്ള ഒരു ചെണ്ട ടീമിന്റെ കൂടെയാണ് നമ്മളുള്ളത്. എന്താ നിങ്ങളുടെ പേരെന്താണ്? ഏത് ടീമാണ് നിങ്ങൾ?
നമ്മൾ Akhanda rhythm of U A എന്ന് പറയുന്ന ദുബായിലെ
എത്ര പേരുണ്ട്? എത്ര ടീമുണ്ട്? എല്ലാ വർഷവും
ആ എല്ലാ വർഷവും ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നു. നമ്മൾ പരിപാടി ഗംഭീരമായിട്ട് അവതരിപ്പിക്കുന്നു.
എത്ര ടീമുണ്ട് ഇവിടെ?
നമ്മുടെ ആ പറഞ്ഞോ, നമ്മുടെ ഫുൾ ടീം ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഏകദേശം ഒരു അറുപത് ആൾ നമ്മൾ ഇന്ന് വൈകുന്നേരം പ്രൊസഷൻ ഇറങ്ങുകയാണ്. അതേമാതിരി തന്നെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ യു എ ഇയിലെ കലാകാരന്മാർ മുഴുവൻ ഇന്ന് ഈ ഗ്രൗണ്ടിൽ അണിനിരക്കാൻ പോവാണ്. ഏതൊരു കലാകാരനായാലും അവർക്കുള്ള ഏറ്റവും വലിയ അവസരമാണ്. അതുമാത്രമല്ല ഗംഭീര മത്സരമാണ്. അക്കാഫിനെ സംബന്ധിച്ചോളം പറയുമ്പോൾ യു എ ഇയിലെ തന്നെ നമ്പർ വൺ പ്രോഗ്രാം എന്ന് തന്നെ പറയാം.
സ്റ്റേജിലെ പ്രത്യേകത ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ടെക്നോളജി ഫ്ലവേഴ്സ് ടി വിക്ക് വേണ്ടിയിട്ട് അത്രയും വിപുലമായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
പെർഫോമിംഗ് പാർട്ട്ണറാണ് ഞങ്ങൾ. ഇവിടെ രംഗപൂജ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. അടുത്ത തിരുവാതിരക്കളിയും നമ്മളുടെ സോഹം യോഗ ആൻഡ് ഡാൻസ് ആണ് ചെയ്യുന്നത്. സോഹം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ യോഗയും ഡാൻസും രണ്ടും കൂടിയുണ്ട്. രണ്ടും കൂടിയായിട്ടാണ് നമ്മൾ ഇവരുമായിട്ട് നാട്ടിലുള്ളത് പോലെ നാട്ടിലെക്കാട്ടും കൂടുതൽ ഒരു വലിയ ആഘോഷമായിട്ടാണ് ഇവരിവിടെ അക്കാഫിൻ്റെ അസോസിയേഷൻ ഇവിടെ നമ്മൾക്ക് ഓണം തരുന്നത്.
നിങ്ങൾ ഇത്ര
വ്യത്യസ്തമായ വേഷമായിരുന്നു, കേരളമുണ്ടും വ്യത്യസ്തമായ വേഷമായിരുന്നു. അതിനേക്കാളും അപ്പുറം ചോദ്യോത്തരങ്ങൾ, കാരണം ഇപ്പോൾ നടക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് ജഡ്ജസ് ചോദിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിലായിരുന്നു മുന്നോട്ട് പോയത്. എല്ലാ പ്രേക്ഷകരും വളരെ സന്തോഷത്തിലാണ്.
നാടൻപാട്ട് ഉഷാറായിട്ട് പോണു. നമ്മൾ ഓൾറെഡി പ്രിലിംസ് കഴിഞ്ഞതാണ്. ഇത് നമ്മൾ ഫൈനലിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ ടീംസിന്റെ പെർഫോമൻസ് ആണ്. നമ്മൾ ഈ വട്ടം വിഷ്ണുമായ കളമ്പാട്ടാണ് പെർഫോം ചെയ്യുന്നത്.
നമ്മൾ ഫസ്റ്റ് കിട്ടിയ നമ്മൾ ഫസ്റ്റ് കിട്ടിയ ടീമാണ്.
ഞങ്ങൾ ഫസ്റ്റ് കിട്ടിയതാണ്.
ഇനിയിപ്പോ നമ്മുടെ പെർഫോമൻസ് ആണ് നടക്കാൻ പോകുന്നത്.
അത് പ്രിലിമിനറി ഫസ്റ്റ് കിട്ടിയ ടീമാണ് അല്ലേ?
അതെ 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 ഇത് ഓൾറെഡി ഫൈനലൈസ് ചെയ്തതാണ് പ്രൈസ്.
നിങ്ങൾ നിങ്ങളൊക്കെ ഇവിടെയുള്ള ആ പരിചയക്കാരാണോ അല്ലെ എങ്ങനെയാ?
അല്ലല്ല, ഇത് ചിന്മയ മിഷൻ കോളേജ് തൃശ്ശൂര്. ഞങ്ങളുടെ അലുമിനി മെമ്പേഴ്സ് ആണ് എല്ലാവരും.
ഒരേ കാലഘട്ടത്തിൽ പഠിച്ച ആളുകളാണോ?
ഞങ്ങൾ പല ബാച്ചുകൾ ഇപ്പോ ടു ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ടൂ തൗസൻഡ് തൊട്ട് ഇപ്പോ ജസ്റ്റ് പാസ് ഔട്ട് വരെയുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്.
പല ബാച്ച്മേറ്റ്സ് ആണ്. ടൂ തൗസൻഡ് തൊട്ട് ഇപ്പൊ ടൂ തൗസൻഡ് ആൾക്കാരുണ്ട് ഇവിടെ.
ഓക്കെ,
കഴിഞ്ഞ വർഷം ഞങ്ങൾ തന്നെയായിരുന്നു ഫസ്റ്റ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ തന്നെയായിരുന്നു ഫസ്റ്റ്. ഈ വട്ടം ഞങ്ങളത് നിലനിർത്തിയിട്ടുണ്ട്. ഇനി വരും മത്സരങ്ങൾ നമ്മൾ തന്നെയായിരിക്കും ഫസ്റ്റ്.
ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് പൊന്നോണക്കാഴ്ച ഉദ്ഘാടനം ചെയ്തത്. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ അക്കാഫ് അസോസിയേഷൻ പ്രസിഡന്റ് പോൾ ടി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Twenty four news chief editor R Sreekandan Nair, C D S senior executive Ahmed Al Sabi, ചലച്ചിത്ര താരം അർജുൻ, അക്കാഫ് association general secretary Shine Chandrasenan, treasurer Rajesh Pillai, vice president Lakshmi Aravind, director board അംഗങ്ങളായ ഖാലിദ് നവാബ് ദാദ് കോഡ, ഗിരീഷ് മേനോൻ, വിൻസെന്റ് വലിയ വീട്ടിൽ, R Sunilkumar, Muneer C L, general convener Venkit Mohan, joint general കൺവീനർമാരായ നിഷ ഉദയകുമാർ, സുനിൽകുമാർ, മുഹമ്മദ് ഷാഹി, ജിബി ജേക്കബ് എന്നിവർ പങ്കെടുത്തു.
കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ പച്ചപ്പുള്ള കൊച്ചു നാടിൻ്റെ മഹാത്മ്യം എന്തെന്ന് മറുനാട്ടിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലമായി പിന്തുടരുന്ന ഈ ഓണത്തിൻ്റെ എല്ലാ ശീലികളും ഓണത്തിൻ്റെ മഹനീയമായ എല്ലാ സങ്കല്പങ്ങളും ഇവിടെ പുനരവതരിപ്പിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമം വിട്ടുകളയരുത്.
പൊന്നോണക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്മരണികയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിനോടനുബന്ധിച്ച് വിതരണം ചെയ്തു. മാതൃവന്ദനത്തിൽ പങ്കെടുക്കാൻ ദുബായിലെത്തിയ ഇരുപത്തിയേഴ് അമ്മമാരെയും ചടങ്ങിൽ ആദരിച്ചു.
യു എ ഇയിലെ പ്രവാസികൾക്ക് അവിസ്മരണീയമായ അനുഭവം സമ്മാനിച്ചാണ് ഇത്തവണത്തെ അക്കാഫ് പൊന്നോണ കാഴ്ചയ്ക്ക് കൊടിയിറങ്ങിയത്. അറബി ദിസ് വീക്കിൽ ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരികെ എത്താം.